പണ്ട് പ്രതാപ സാറേ എന്ന് വിളിക്കണ്ടായിരുന്നോ? ഇപ്പൊ സാ മാറ്റിയിട്ട് വേറെ വേട് കൂട്ടിയിട്ട് വിളിച്ചാ പോരെ? നിങ്ങളാ പോലീസിൽ കയറ്റിയപ്പോ ഇടിച്ചു കൊല്ലാനല്ലല്ലോ നിങ്ങൾ അധികാരത്തിൽ കയറ്റിയിരുത്തിയത്. ACPക്ക് അന്ന് ഞാൻ പരാതി കൊടുത്താണ്, ഇല്ലേ? കമ്മീഷണർക്ക് അന്ന് പരാതി കൊടുത്താണ് 23-ല്. അത് കഴിഞ്ഞിട്ടാണ് 24 ഗർഭിണീനെ തല്ലണത്. ഇയാളൊക്കെ വീട്ടിൽ അപ്പനും അമ്മേനെ തല്ലണ്ടോ നോക്ക് നിങ്ങൾ പോയിട്ട്. നമസ്കാരം, ഞാൻ bosco kalamassery. Ernakulam north police സ്റ്റേഷനിലിരുന്ന ഒരു പോലീസുകാരനല്ല, CI ഗർഭിണിയെ മുഖത്തടിക്കുകയും ഒക്കെ ചെയ്ത വിഷയത്തിൽ ചില വിവരങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എറണാകുളം ജില്ലയിൽ 2023 ഒരു ബസ് സമരം നടന്നു. ബസ് സമരം മിന്നൽ പണിമുടക്കായിരുന്നു. അന്ന് ബസ് കിട്ടാതെ ഒട്ടനവധി പേര് യാത്രാക്ലേശം നേരിടുകയൊക്കെ ചെയ്തു. അപ്പോ അന്ന് ആ ദിവസം കൂടി ഞാൻ പറഞ്ഞു തരാം. 29/7/2023 അന്ന് ഇദ്ദേഹം എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ CI. അന്ന് ഉണ്ടായ ഒരു വിഷയം, 26-ാം തീയതി ബസ് അപകടമുണ്ടാവുന്നു. ബസ് ഒരു കാറിൽ മുട്ടുന്നു. ശാസ്ത്രം മറ്റേ നമ്മുടെ കലൂര് പള്ളിയുടെ മുന്നിൽ വെച്ച് രാവിലെ ഒരു കാറിന്റെ പുറകിൽ ബസ് ഇടിക്കുന്നു. ഇതിനെ തുടർന്ന് ഇവർ രണ്ടുപേരും സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. സ്റ്റേഷനിൽ വെച്ച് ബസ്സിലെ കണ്ടക്ടറെയും ഡ്രൈവറെയും എടുത്തിട്ട് പഞ്ഞിക്കിടുന്നു. രാവിലെ 9:30-10 മണിക്ക് സ്റ്റേഷനിൽ ചെന്ന അവരെ എടുത്തിട്ടിടിക്കുന്നു. ഇടിച്ച് മൂത്രം പോവാത്ത സെറ്റപ്പിന് രാത്രി മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സ കൊടുക്കുന്നു. ചികിത്സ കൊടുത്തും തീർന്നില്ല. അന്ന് 27-ാം തീയതി രാവിലെ ബസ് ഡ്രൈവർമാരും ജീവനക്കാരും എല്ലാവരും കൂടി എറണാകുളത്ത് ബസ് സമരം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ബസ് സമരം പ്രഖ്യാപിച്ചിരിക്കുമ്പോഴാണ് ഞാൻ അന്ന് തലേ ദിവസം ഞാനത് വാർത്ത ചെയ്തിരുന്നു. ആദ്യമായിട്ട് ബസ്സിലെ ജീവനക്കാർ മർദ്ദിച്ച് അവശനാക്കി, പോലീസുകാരെ മർദ്ദിച്ച് ബസ് ജീവനക്കാരെ അവശനാക്കി എന്ന് പറഞ്ഞ ആദ്യത്തെ വാർത്ത ചെയ്യുന്നത് ഞാൻ. ആ വാർത്തയിൽ പ്രകോപിതനായ അന്നത്തെ CI ഇദ്ദേഹത്തിനെതിരെ പിറ്റേ ദിവസം സ്റ്റേഷനിലേക്ക് ബസ് തൊഴിലാളികൾ പ്രകടനം നടത്തുന്നു. പ്രകടനം നടത്തിയതിൽ ഒന്നാം പ്രതി ബോസ്കോ കളമശ്ശേരി. വാർത്ത ചെയ്യാൻ പോയ ഞാൻ ഒന്നാം പ്രതി. അന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്ത ആ പരാതി ഞാനൊന്ന് വായിക്കാം. സാർ, ഞങ്ങൾ ഇരുവരും KL 40 A 8765 എന്ന രജിസ്ട്രേഷനിലുള്ള ചേരാനല്ലൂർ തൃപ്പൂണിത്തറ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ ഡ്രൈവറായും കണ്ടക്ടറായും ജോലി ചെയ്തു വരവെ 28/7/2023 രാവിലെ 9:25 മണിക്ക് കലൂർ പള്ളിക്ക് എതിർവശമുള്ള ബാനർജി റോഡിൽ വെച്ച് KL 7 CS 5709 എന്ന ടയോട്ട കാറിന്റെ പിന്നിൽ ഭാഗത്ത് ഇടിച്ച് അപകടം സംഭവിച്ചിട്ടുള്ളതാകുന്നു. T car driver sudden brake ചവിട്ടിയതിനാലാണ് ഇപ്രകാരം സംഭവിച്ചിട്ടുള്ളത്. മേൽപ്രകാരം കാർ സഡൻ ബ്രേക്ക് ഇട്ട യാതൊരു സാഹചര്യവും റോഡിലുണ്ടായിരുന്നില്ല. ടി ഡ്രൈവർ വളരെ അശ്രദ്ധമായി റോഡിന്റെ നടുവിൽ ബ്രേക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. അപകടമുണ്ടായ ശേഷം പോലീസിന്റെ നിർദ്ദേശാനുസരണം വാഹനം സമീപത്തുള്ള റോഡിൽ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഇരുവരും ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയുണ്ടായി. ടി കാർ ഓടിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് അതിന്റെ ഡ്രൈവർ എത്തുകയുമുണ്ടായി. ആയതിനു ശേഷം ഞങ്ങൾക്കെതിരെ കേസ് ചാർജ് ചെയ്യണമെന്ന് CI പറയുകയും പെട്ടെന്ന് യാതൊരു പ്രകോപനവും കൂടാതെ CI സെല്ലിന്റെ മുന്നിൽ വെച്ച് രണ്ടാം പരാതിക്കാരന്റെ വലതു കരണത്ത് ശക്തമായി അടിക്കുകയും അതിനുശേഷം മറ്റൊരു മുറിയിലേക്ക് ഞങ്ങളെ ഇരുവരെയും മാറ്റുകയും അവിടെ വെച്ച് ഒന്നാം പരാതിക്കാരന്റെ ഇരു കരണത്തും അതിശക്തമായി പലതവണ അടിക്കുകയും ടിയാന്റെ അടിവയറ്റിൽ അതിശക്തമായി മുഷ്ടിമുറുക്കി ഇടിക്കുകയും കുനിച്ചു നിർത്തി കൈമുട്ടുകൊണ്ട് നടുവിൽ അതിശക്തമായി ഇടിക്കുകയും അതിൽ വെച്ച് നട്ടെല്ലിന് ക്ഷതമേൽക്കുകയും ചെയ്തിട്ടുള്ളതും അടിവയറിന് വേദന ഉണ്ടായിട്ടുള്ളതുമാണ്. TCI പരാതിക്കാരനെ പലതവണ അതിശക്തമായി ആ റൂമിന്റെ ചുവരിലേക്ക് വലിച്ച് ഇടിച്ചിട്ടുള്ളതുമാണ്. ഒന്നാം പരാതിക്കാരന്റെ നീട്ടി വളർത്തിയ താടി രോമങ്ങൾ പിഴുതു പറിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളതുമാണ്. അതിനുശേഷം രണ്ടാം പരാതിക്കാരന്റെ ഇരുകരണത്തും ശക്തമായി അടിക്കുകയും കുറച്ച് കുനിച്ചു നിർത്തി പുറത്ത് അതിശക്തമായി മുഷ്ടി ചുരുട്ടി ഇടിക്കുകയും റൂമിന്റെ ചുവരിലേക്ക് പല തവണ അതിശക്തമായി ഇടിപ്പിച്ചിട്ടുള്ളതുമാണ്. ഞങ്ങൾ ഇരുവർക്കും അതികഠിനമായ ദേഹോപദ്രവം T circle inspector Prathapachandran KG ഏൽപ്പിച്ചിട്ടുള്ളതുമാണ്. രാവിലെ 10 മണിയോടെ സ്വമേധയാ സ്റ്റേഷനിൽ ഹാജരായ ഞങ്ങളെ അകാരണമായി അന്യായമായി തടങ്കലിൽ വെച്ച പോലീസ് സ്റ്റേഷനിൽ വെച്ച് TCI മർദ്ദിച്ച് അവശനാക്കിയിട്ടുള്ളതുമാണ്. ആയതിനു ശേഷം ശാരീരിക വിഷമതകൾ വർദ്ധിച്ചതിനെ തുടർന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ ചികിത്സ തേടുകയും ചെയ്തിട്ടുള്ളതുമാണ്. കേട്ടില്ലേ? അപ്പോ പ്രതാപചന്ദ്രൻ അന്ന് ഇത്രയും വലിയ ബോൺ ക്രിമിനലാണ്. കേരള ഹൈക്കോടതിയുടെയും ഒക്കെ പല ഉത്തരവുകളുള്ളതാണ്. ഇതേപോലെയുള്ള ബോൺ ക്രിമിനലുകളെ സേനയിൽ വെച്ചോണ്ടിരിക്കരുതെന്ന് പല തവണ കോടതി ആവർത്തിച്ച് പറഞ്ഞതാണ്. എന്നിട്ടും യാതൊരു നടപടികളും ഉണ്ടായില്ല. ഇപ്പോഴും തീർന്നൊന്നുമില്ല പ്രശ്നം. പിറ്റേ ദിവസം ഇടിച്ച് പഞ്ഞിക്കിട്ട വാർത്ത ഞാൻ ചെയ്തതിന് പിറ്റേ ദിവസവും ഞാൻ വാർത്ത ചെയ്യാൻ പോയി. ഹൈക്കോടതിയിൽ നിന്നും എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയ കേസിൽ വാർത്ത ചെയ്ത എന്നെ ഈ CIയുടെ നിർദ്ദേശപ്രകാരം എന്നെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. FIR നമ്പറും പറഞ്ഞുതരാം. FIR നമ്പറും കേട്ടോ, 1760/2023. എന്നിട്ട് എൻ്റെ പേരിൽ എന്നെ ഒന്നാം പ്രതിയാക്കി ബാക്കി 50ഓളം പേരെ ഞാനാണ് 50 പേരെയും വിളിച്ചോണ്ട് വന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് CI എൻ്റെ പേരിൽ കേസെടുത്തത്. ഇത് ചൂണ്ടിക്കാണിച്ച് എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നു, bosco kalamassery അല്ലേ? അതെ, നിങ്ങളുടെ പേരിലൊരു FIR ഉണ്ട്, നിങ്ങളൊന്ന് സ്റ്റേഷൻ വരെ വന്നെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആ FIR number ഉണ്ടെങ്കിൽ FIR number പറയൂ. അതൊക്കെ പറയാൻ സൗകര്യമൊന്നുമില്ല, താൻ സ്റ്റേഷൻ വരെ വന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാ എനിക്ക് നോട്ടീസ് അയക്കാൻ പറഞ്ഞു. എൻ്റെ അഡ്രസ്സ് ഉണ്ടല്ലോ, നോട്ടീസ് അയച്ചോളാൻ പറഞ്ഞു.
ഞാൻ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ആ പോലീസുകാരൊന്നും ഇപ്പോഴും ചത്തിട്ടൊന്നുമില്ല, അവിടെ ജീവനോടെ ഇരിപ്പില്ലേ. അത് കഴിഞ്ഞപ്പോ ഞാൻ വേറൊരു പോലീസുകാരനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ സാറേ എനിക്കിങ്ങനെ ഒരു കേസുണ്ടല്ലോ, അതിൻ്റെ FIR number ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു ഇന്നതാടാ കേസ് നമ്പർ എന്ന് പറഞ്ഞു. ഞാൻ ആ നേരെ സൈറ്റിൽ കയറി FIR register ചെയ്ത് നോക്കിയപ്പോൾ ബോസ്കോ കളമശ്ശേരി ഒന്നാം പ്രതി. ഞാൻ നേരെ അന്നേരത്തെ ഇരുന്ന എറണാകുളം ACPക്ക് ഞാൻ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു. പരാതിയിൽ എനിക്കൊരു മറുപടിയും തന്നു. ഞാൻ ചോദിച്ചു, എന്നെ നിയമവിരുദ്ധമായി എൻ്റെ ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിരിക്കുന്ന 19(2) പ്രകാരം എൻ്റെ ജോലിയുടെ ഭാഗമായി വാർത്ത ചെയ്യാൻ പോയ എന്നെയാണ് ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അത് നിയമവിരുദ്ധമാണെന്നോ അതുകൊണ്ട് എൻ്റെ പേരിൽ എടുത്തിരിക്കുന്ന FIR റദ്ദ് ചെയ്ത് കളയണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ACPക്ക് പരാതി കൊടുത്തപ്പോൾ ACP അന്നിരുന്ന വെച്ച ACP നേരെ CIനെ വിളിക്കുന്നു. എന്താടോ താൻ എന്തൊക്കെ ഈ കാണിക്കണമെന്ന് ചോദിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ അന്നത്തെ ഇപ്പോഴത്തെ ഈ സസ്പെൻഡ് ചെയ്ത CI എന്താ പറഞ്ഞതെന്നറിയോ? ബോസ്കോ കളമശ്ശേരി സമരക്കാരുപയോഗിക്കുന്ന ഡ്രസ് കോഡാണ് ഉപയോഗിച്ചത്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ എന്റെ മുന്നിലിരുന്ന് സ്പീക്കറിലിരുന്ന സംസാരിക്കുന്നത് എറണാകുളം ACPയുടെ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസിന്റെ CCTV camera footage എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ ഞാൻ ഫേസ്ബുക്കിൽ ഒരു ബിക്കിനി ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ ജെൻഡർ എഴുതുമ്പോൾ അയാൾ ആണാണോ പെണ്ണാണോ എന്ന് എഴുതുമ്പോൾ ഞാൻ ബിക്കിനി ഇട്ടേക്കണോണ്ട് അയാൾ പെണ്ണാണെന്ന് എഴുതി നോക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ കേസ് വളരെ രസകരമായി ഞാൻ പറഞ്ഞു തീർത്തു. അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ചെയ്യാനുള്ളതൊക്കെ നിങ്ങൾ ചെയ്തോ, എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാനും ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കേസ് തീർന്നു എന്ന് വിചാരിച്ചെങ്കിലും തീർന്നില്ല. അയാൾ എന്നെ ഒന്നാം പ്രതിയാക്കി തന്നെ എറണാകുളം CJM കോടതിയിൽ, ACJM കോടതിയിൽ പെറ്റീഷൻ ഫൈനൽ റിപ്പോർട്ട് പ്രൊഡ്യൂസ് ചെയ്തു. ഞാൻ അതിനെ ചൂണ്ടിക്കാണിച്ച് ഞാനതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് എനിക്ക് സമൻസ് വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നീട് അതെന്നെ കേസിൽ നിന്ന് ഒഴിവാക്കിയില്ല എന്നൊക്കെ ഞാൻ അറിഞ്ഞ് ഞാൻ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതിയിൽ ഞാൻ പെറ്റീഷൻ കൊടുത്തു. ഇതേപോലത്തെ ഒരു ബോൺ ക്രിമിനൽസുകളാണ് സ്റ്റേഷൻ ഭരിക്കണമെന്നും ഇന്നതാണ് സംഭവമെന്നും അതിനകത്ത് വാർത്ത ചെയ്യാൻ പോയ എന്നെ ഒന്നാം പ്രതിയാക്കിയെന്നും ACPക്ക് ഞാൻ അതിനകത്ത് പരാതി കൊടുത്തിട്ടുണ്ടെന്നും അതിനകത്ത് എനിക്കൊരു കത്തിന് മറുപടി ലഭിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ ആ മറുപടിയിൽ ഇങ്ങനെയാണ് പറഞ്ഞേക്കണേന്നും ആവലാതിക്കാരനെ നിയമവിരുദ്ധമായി രജിസ്റ്റർ ചെയ്ത FIR നിന്നും ഒഴിവാക്കി തരണമെന്നും മറ്റും പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയെ സമീപിച്ചത്. വെറുതെ അല്ല, ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്ത പെറ്റീഷനിൽ ഞാനത് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ACPനോട് പറഞ്ഞത് ഞാൻ വെള്ള ഡ്രസ് ഇട്ടത് കൊണ്ടാണ് എന്നെ ഒന്നാം പ്രതിയാക്കിയെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ നാളെ കറുത്ത ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ 2 കിലോമീറ്റർ അപ്പുറത്ത് തന്നെ പിടിച്ചോണ്ടോ? ഏതോ ഒരു കള്ളൻ കറുത്ത ഷർട്ട് ഇട്ട് കക്കാൻ പോയെന്ന് പറഞ്ഞ ലോകത്തുള്ള കറുത്ത ഷർട്ട് ഇട്ട് എല്ലാവരും നിങ്ങൾ പിടിച്ചോണ്ട് പോവോ? എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത്രയും വലിയ ഉടായ്പ തട്ടിപ്പ് നടത്തുന്ന ഗുണ്ടകളായ പോലീസുകാരാ മുന്നോട്ട് വെച്ചോണ്ടിരിക്കണ എങ്ങനെയാ? ACPക്ക് അന്ന് ഞാൻ പരാതി കൊടുത്തതാണ്, ഇല്ലേ? കമ്മീഷണർക്ക് അന്ന് പരാതി കൊടുത്തതാണ് 23-ല്. അത് കഴിഞ്ഞിട്ടാണ് 24-ല് ഗർഭിണീനെ തല്ലണത്. ഇയാളൊക്കെ വീട്ടിൽ അപ്പനും അമ്മേനെ തല്ലണ്ടോ നോക്ക് നിങ്ങൾ പോയിട്ട്. കണ്ണി കണ്ടവനെ തല്ലണ്ടെങ്കിൽ വീട്ടിലും തല്ലണ്ടാവൂലേ? ഇയാളെയൊക്കെ സസ്പെൻഡ് ചെയ്താ പോരാ, പോലീസ് സേനയിൽ നിന്ന് തന്നെ പിരിച്ചുവിടണം. ഇതേപോലെ ബോൺ ക്രിമിനൽസുകളെ ഒന്നുമല്ല പോലീസ് സേനയിൽ വെച്ചോണ്ടിരിക്കേണ്ടത്. എന്തായാലും ഞാൻ ഇത് ചൂണ്ടിക്കാണിച്ച് പരാതി കൊടുക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. കാരണം ഞാൻ ഹൈക്കോടതി കൊടുത്ത റിട്ട് പെറ്റീഷനിൽ ഇവർ കൊടുത്ത പരാതി ഉൾപ്പെടെ ഞാൻ വെച്ചിട്ടുണ്ട്. ധൈര്യക്കണോ പരാതി കാണാൻ പറ്റുമോ? അപ്പൊ ഇത്രയും വലിയ ബോൺ ക്രിമിനൽസുകള് സ്റ്റേഷൻ കൈയാളി കഴിഞ്ഞാ നാളെ ജനങ്ങൾക്കൊന്നും സ്റ്റേഷനിൽ കയറണ്ടേ? അതോ ഇവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാനുള്ളതാണോ? അതോ സർക്കാരിന്റെ ഭാഗമായിട്ട് സർക്കാരിന് പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാനുള്ളതാണോ പോലീസ്? ജനങ്ങളുടെ സുരക്ഷ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലേ? ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ഇഷ്ടമില്ലാത്തവരെ ഞങ്ങൾ ചവിട്ടിക്കൊല്ലും, ഉരുട്ടിക്കൊല്ലും, ചിലപ്പം മതിലും ഇടിച്ചു കൊല്ലും. എന്നിട്ട് പറയും രക്ഷപ്പെടാൻ പോയപ്പോ ഇടിച്ചു വന്നാല ചാടിപ്പോ ചത്തുപോയതാന്ന് പറയും. ഇതേപോലെയുള്ള ബോൺ ക്രിമിനൽസുകളാണ് സ്റ്റേഷൻ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നടത്തിയത് ഒന്നൊന്നൊരു വർഷത്തിനല്ല, 2-3 വർഷമായി. 2-3 വർഷമായി എന്നെ സ്റ്റേഷനിൽ മറ്റേ കോടതി കയറ്റി ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും ഹൈക്കോടതിയുടെ ദയവുണ്ടായതുകൊണ്ട് എന്നെ ആ കേസിനകത്ത് സ്റ്റേ അനുവദിച്ചു തന്നു. എന്തായാലും ഞാൻ ചെയ്യാൻ വെച്ച പണി മറ്റവർ ചെയ്തു തന്നു. കാരണം എന്നെ പോലീസ് ഇടിച്ചൊന്നുമില്ല, പക്ഷെ എന്റെ പേരിലെടുത്ത FIR ഞാൻ അന്ന് ACPക്ക് പരാതി കൊടുത്തതാണ്. കമ്മീഷണർക്ക് ബസ് തൊഴിലാളികൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഞാൻ നിയമ നടപടികളായിട്ട് തന്നെ മുന്നോട്ട് പോകും. എന്തായാലും ഇതേപോലെയുള്ള ബോൺ ക്രിമിനൽസുകളെ സ്റ്റേഷനിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും മറ്റേ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുകയും വേണം.
ഇപ്പോ ACP ഉണ്ടല്ലോ, എറണാകുളം ACP. Ernakulam ACPക്ക് അന്ന് ഞാൻ കൊടുത്ത പരാതി ഉണ്ടല്ലോ, അയാൾ അന്ന് നടപടിയെടുത്തിരുന്നെങ്കിലും ഈ പ്രശ്നം തീരുമായിരുന്നല്ലോ. ഞങ്ങൾ കൊടുത്ത പരാതി 23-ലല്ലേ? അന്ന് സത്യസന്ധമായി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം കൃത്യമായി അന്വേഷണം നടത്തി തീരുമാനം ഉണ്ടാക്കിയിരുന്നെങ്കിൽ 24-ല് ഗർഭിണിയായ ആ സ്ത്രീക്ക് ഇടികൊള്ളുമായിരുന്നോ? തല്ലുകൊള്ളുമായിരുന്നോ? അതുകൊണ്ട് തന്നെ അവിടെ നിന്നും സസ്പെൻഷനിൽ പോയ അല്ലെങ്കിൽ പെൻഷൻ പറ്റിപ്പോയ എല്ലാവരുടെയും ശമ്പളം തിരിച്ചു പിടിച്ച് ആ സ്ത്രീക്ക് നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാനല്ല. കാരണം പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം എന്താണെന്ന് സത്യപ്രതിജ്ഞ ചെയ്തപ്പോ എന്താണ് ചൊല്ലിയെന്ന് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്നും കൂടി എടുത്ത് സത്യപ്രതിജ്ഞ ഒന്നും കൂടി എടുത്ത് വായിച്ചു വെച്ചോ, നിങ്ങൾക്കെതിരെയുള്ള നിയമ പോരാട്ടം ഞാൻ കുറിച്ചു വെച്ചതാണ്. എന്തായാലും ഈ പറഞ്ഞ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. എന്തായാലും കള്ളക്കേസെടുത്തതല്ലേ, ഞാൻ ജെനുവിൻ പരാതിയായിട്ട് ഞാൻ മുന്നോട്ട് വരാം. എന്തായാലും നിയമം നിയമത്തിന്റെ വഴി കൂടെ പോട്ടേന്നേ. എനിക്കുള്ളതും നിങ്ങൾക്കുള്ളതും ഒരേ നിയമം തന്നെയല്ലേ? നിങ്ങളാ പോലീസിൽ കയറ്റിയപ്പോ ഇടിച്ചു കൊല്ലാനല്ലല്ലോ നിങ്ങൾ അധികാരത്തിൽ കയറ്റിയിരുത്തിയത്, ആണോ? ഞാൻ എന്തായാലും ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക് എല്ലാവർക്കും ഞാൻ പരാതി കൊടുക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. ബസ്സിന്റെ ഡ്രൈവറും കണ്ടക്ടറും ഒന്നും ഇപ്പോഴും ചത്തിട്ടൊന്നുമില്ല, ജീവനോട് തന്നെ ഇരിപ്പുണ്ട്. അവരെ കൊണ്ട് ഞാൻ വീണ്ടും പരാതി കൊടുപ്പിക്കും. അന്ന് അവരെ ഏതൊക്കെ ഓഫീസിൽ കൊടുത്തിട്ടുണ്ടോ അതെല്ലാമായിട്ട് ഞാൻ വീണ്ടും കുത്തിപ്പോക്കിയാൽ വീണ്ടും വരും. ഇതേ കാലം തനിക്ക് കരുതി വെച്ച പണിയാണ്. പണ്ട് പ്രതാപ സാറേ എന്ന് വിളിക്കണ്ടായിരുന്നോ? ഇപ്പൊ സാ മാറ്റിയിട്ട് വേറെ വേട് കൂട്ടിയിട്ട് വിളിച്ചാ പോരെ? കാരണം താനിപ്പോ സസ്പെൻഷനിലല്ലേ, ഇല്ലേ? എടോ, കാലം കരുതി വെക്കണ പണി ഇതൊക്കെയാണ്. കാരണം മേലിലിരിക്കണ പുണ്യാളൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കണം, നല്ലതാ. മനസ്സിലായോ? അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ വാർത്ത ചെയ്യാൻ വന്നതാണ്, സമരത്തിന് വന്നതല്ല എന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? വെള്ളയും വെള്ളയിട്ടത് സമരക്കാരുടെ ഡ്രസ് കോഡാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പ്രതിയാക്കിയത്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ പിള്ളച്ചാ? സസ്പെൻഷനിൽ പോയോ? അടുത്തത് ഞാൻ പുറകെ ഇണ്ടാസ് ഞാൻ മേടിച്ചു കൊണ്ടുവന്ന് തരും. സസ്പെൻഷനല്ല, ഡിസ്മിസല്. ഇനി ഞാൻ അതും വെച്ചോണ്ട് ഞാൻ അടുത്ത ദിവസം ഞാൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കും. എന്നിട്ട് ഞാൻ തുടർ നടപടികൾ നോക്കും. ഇതാണ് സമയം എന്ന് പറയുന്ന ഒരു സാധനം. ഇതൊക്കെ ഓർത്തു വെക്കണത് നല്ലതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കോടതിയിൽ വീണ്ടും നിയമ പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.